സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് ദേശീയ പതാക ഉയർത്തിയ ഇരുമ്പിന്റെ കൊടിമരം ഊരിയെടുക്കുന്നതിനിടെ വൈദ്യുതി ലൈനിൽ തട്ടി യുവ വൈദികൻ ഷോക്കേറ്റ് മരിച്ചു. തലശ്ശേരി അതിരൂപതയിലെ കാസർഗോഡ് മുള്ളേരിയ ഇൻഫന്റ് ജീസസ് ചർച്ചിലെ വികാരി ഫാദർ മാത്യു കുടിലിൽ ആണ് മരിച്ചത്. സംസ്കാരം പിന്നീട്. ദീപിക ദിനപത്രത്തിന്റെ ചീഫ് എഡിറ്റർ ഫാദർ ജോർജ്ജ് കുടിലിന്റെ അനന്തരവനാണ് ഫാദർ മാത്യു. വ്യാഴാഴ്ച വൈകിട്ട് ആറ് മണിയോടെയായിരുന്നു അപകടം. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഉയർത്തിയ പതാക അഴിച്ചുമാറ്റുന്നതിനിടയിലാണ് നാടിനെയാകെ ദുഃഖത്തിലാഴ്ത്തിയ ദുരന്തം. ദേശീയ പതാക കൊടിമരത്തിൽ കുരുങ്ങിയതിനെ തുടർന്നാണ് കൊടിമരം ഊരിയെടുക്കാൻ ശ്രമിച്ചത്. കൊടിമരത്തിന്റെ ഇരുമ്പ് ദണ്ഡ് ഊരിയെടുക്കുന്നതിനിടെ മുകളിലൂടെ പോകുന്ന വൈദ്യുതി ലൈനിൽ തട്ടുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന അസിസ്റ്റന്റ് വികാരി സെബിൻ ജോസഫ് ദൂരേക്ക് തെറിച്ചു വീണു. ഫാദർ മാത്യു കുടിലിനെ മുള്ളേരിയ സഹകരണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒന്നര വർഷം മുൻപാണ് വികാരിയായി ചുമതലയേറ്റത്. കുടിയാൻമല, നെല്ലിക്കാമ്പൊയിൽ, ചെമ്പന്തൊട്ടി എന്നിവിടങ്ങളിൽ അസിസ്റ്റന്റ് വികാരിയായി പ്രവർത്തിച്ചിരുന്നു. മാത്യു അച്ഛന്റെ വേർപാട് ഏറെ സങ്കടത്തോടെയാണ് തലശ്ശേരി അതിരൂപത അറിയിച്ചത്. സംഭവം അറിഞ്ഞ ഉടൻ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ആശുപത്രിയിലെത്തി. വികാരി ജനറൽമാർ, വൈദികർ, വിശ്വാസികൾ എന്നിവരും ആശുപത്രിയിലെത്തി. യുവ വൈദികന്റെ അവിചാരിത വേർപാട് വിശ്വാസികൾ ഏറെ വേദനയോടെയാണ് സ്വീകരിച്ചത്. കർണാടക പുത്തൂർ സെന്റ് ഫിലോമിന കോളേജിൽ എം എസ് ഡബ്ല്യു വിദ്യാർത്ഥി കൂടിയാണ്. കണ്ണൂർ ഇരിട്ടി എടൂരിലെ പരേതനായ ബാബുവിന്റെയും അന്നമ്മയുടെയും മകനാണ്. സഹോദരങ്ങൾ ലിൻഡോ അഗസ്റ്റിൻ, ബിൻഡോ അഗസ്റ്റിൻ.